ധനകാര്യ സ്ഥാപനങ്ങൾ പൂട്ടി നടത്തിപ്പുകാർ മുങ്ങിയതായി പരാതി. രണ്ട് സ്വകാര്യ ധനകാര്യ സ്ഥാപനങ്ങൾ പൂട്ടി നടത്തിപ്പുകാർ മുങ്ങിയതായി പരാതി. നാല് പേർ നിലമ്പൂർ ഡിവൈഎസ്പിക്ക് പരാതി നൽകി. നിലമ്പൂരിൽ 2017 മുതൽ പ്രവർത്തിച്ചു വരുന്ന രണ്ട് സ്ഥാപനങ്ങളാണ് കഴിഞ്ഞ ദിവസം അടച്ചത്. രണ്ട് ധനകാര്യ സ്ഥാപനങ്ങളുടെയും ഉടമകൾ ഒന്ന് തന്നെയാണ്. സ്ഥാപനങ്ങളിലെ ജീവനക്കാർ ജോലിക്കെത്തിയപ്പോഴാണ് രണ്ട് ധനകാര്യ സ്ഥാപനങ്ങൾക്കും പൂട്ടുവീണതായി കണ്ടത്. ഒന്ന് നിധിയും മറ്റൊന്ന് ചിട്ടി നടത്തുന്ന ധനകാര്യ സ്ഥാപനവുമാണ്. മലപ്പുറം, കോഴിക്കോട്, വയനാട്, പാലക്കാട് ജില്ലകളിൽ ഉൾപ്പെടെ 14 ബ്രാഞ്ചുകളുണ്ടെന്ന് ജീവനക്കാർ പറയുന്നു. നിലമ്പൂരിലെ രണ്ട് പണമിടപാട് സ്ഥാപനങ്ങളും പൂട്ടി ഉടമകൾ മുങ്ങുകയും ഫോണുകൾ സ്വിച്ച് ഓഫ് ആവുകയും ചെയ്തതോടെയാണ് സ്ഥാപനങ്ങളിൽ സ്ഥിരം ഡെപ്പോസിറ്റ് ഇട്ടവരും ചിട്ടികളിൽ പണം നിക്ഷേപിച്ചവരും നിലമ്പൂർ ഡിവൈഎസ്പി ഓഫീസ് പരിസരത്തേക്ക് എത്തിയത്. കളക്ഷൻ ഏജന്റുമാരും നിലമ്പൂർ ബ്രാഞ്ചുകളിലെ മാനേജർമാരും എത്തിയിരുന്നു. നിലമ്പൂർ ഡിവൈഎസ്പി ജി ബാലചന്ദ്രന് നാലു പേരാണ് പരാതി നൽകിയിട്ടുള്ളത്.
ഓക്കെ, പറഞ്ഞോളൂ. സൗണ്ടിൽ പറഞ്ഞോളൂ.
ധനക്ഷേമനിധിന് 1 ലക്ഷം പിന്നെ ഡിപ്പോസിറ്റ് ചെയ്താണ്, ഫിക്സഡ് ഡിപ്പോസിറ്റ്. അത് ചെയ്തിട്ട് ഒരു കൊല്ലം കഴിഞ്ഞാൽ 1,13,000 കിട്ടുന്നതാണ്. ആ 1,13,000-ത്തിന്റെ ചെക്ക് 16/11/2024 ചെക്ക് തന്നു. ആ 16-ാം തീയതി എസിന്റെ അക്കൗണ്ടിലെ ബാങ്ക് SBI ആണ്. ആ SBIയിൽ ചെക്ക് കൊണ്ട് കൊടുത്തു. 2 വർക്കിംഗ് ഡേയ്സ് കഴിഞ്ഞതിന് ശേഷം പൈസ തരുന്നതാണ്. അപ്പോൾ ഞാൻ ഇന്നാണ് നടത്തത്. ഇന്ന് ചെന്നപ്പോൾ നിങ്ങൾ ചെക്ക് മടങ്ങിയിട്ടുണ്ട് കാരണം. അപ്പോൾ ഇനി എന്താ ചെയ്യേണ്ടത്? ചെക്ക് കൊണ്ട് നേരെ ബാങ്കിൽ പോയി കൊടിയാണ്, ഇവിടെ ഇങ്ങോട്ട് വരാൻ പറഞ്ഞു. അങ്ങനെ ഇവിടെ വന്ന് നോക്കുമ്പോൾ ബാങ്ക് അടച്ചിട്ടുണ്ടായിരുന്നു. ബാങ്ക് പൂട്ടിയുണ്ട്.
നിലവിൽ ബാങ്ക് പൂട്ടി കിടക്കും. നിങ്ങൾ ഒരേ കേസാ?
എന്താണ് സംഭവം എന്നുള്ളത്?
ഞാൻ 8 കൊല്ലം ഈ പൈസ ഇടൽ തുടങ്ങിയിട്ട് വരെ 10 കിട്ടുമ്പോൾ ഞാൻ അടുത്ത മാസം പിന്നെ 8-ാം തീയതി മകളെ കല്യാണം. അപ്പോൾ കയ്യിൽ കൊടുക്കണം എന്ന് അപ്പോൾ ചോദിച്ചപ്പോൾ പറയുന്നത് ഇങ്ങനെയാണ്, ഇങ്ങനെ ഇപ്പം പൈസ അയാളും കൊണ്ട് മുങ്ങിക്കണ്. ഒരു ഓഫീസിൽ ചെന്ന് തുറക്കാൻ ചെന്ന് നോക്കുമ്പോൾ അവിടെ അടച്ചിക്കണ്. അപ്പോൾ അതുകൊണ്ട് പിന്നെ കിട്ടൂല എന്ന് പറഞ്ഞുകൊണ്ട് കൊണ്ട് ഞങ്ങൾ എടക്കര പോയി. എടക്കര ചെന്നപ്പോൾ പോലും അന്ന് ഇവിടെ എടുക്കൂല പറഞ്ഞുകൊണ്ട് ഞങ്ങൾ ഇങ്ങോട്ട് ഇങ്ങോട്ട് പിന്നെ പോന്നത്. ഓൻ പോന്നീനി.
എടക്കര എന്തിനാ പോയത്?
എടക്കര അവിടെ ഇതേപോലെ സ്റ്റേഷനിൽ ഞങ്ങൾ പോയി. അപ്പൊ അവിടെ ചെന്നപ്പോൾ ഓല് പറഞ്ഞു, ഇവിടെ പറ്റൂല, നിലമ്പൂർ പോയിക്കോളി പറഞ്ഞു. അതിന് ഞങ്ങൾ പോന്ന്. ഇവിടെ അങ്ങോട്ട് പോയി ഏജന്റ് കൊണ്ടുപോയി. ഓനെ വീടിന് അവിടെ ഇവിടെ ഇപ്പൊ വരാം, ഇപ്പൊ വരാൻ പറയുന്നത്.
ഉമ്മാന്റെ വീട്?
എനിക്ക് എടക്കര ഇവിടെ മൂത്തത്താണ്.
എത്ര നിങ്ങളത്?
8 കൊല്ലം അടച്ചത് ലക്ഷം ഉറുപ്പിക ഉണ്ട്.
8 വെച്ചത്. അപ്പോൾ അത് എന്നാ തരാന്ന് പറഞ്ഞത്?
തരാന്നത് ഇപ്പോ 2005-ലല്ലേ ഇനി തരാന്നാണ്. അപ്പൊ അതിന്റെ കാര്യം പറഞ്ഞേ.
അന്വേഷണം ആരംഭിച്ചതായി ഡിവൈഎസ്പി ജി ബാലചന്ദ്രൻ പറഞ്ഞു. പണം തിരിച്ചു കിട്ടിയാൽ മതിയെന്നാണ് നിക്ഷേപകരിൽ പലരും പറയുന്നത്. 1 ലക്ഷം മുതൽ 25 ലക്ഷം വരെ കിട്ടാനുള്ളവരും ഇതിൽ ഉൾപ്പെടും. N4 news, Nilambur.
കിഴക്കൻ ഏറനാടിന്റെ മലയോര മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ചമങ്ങില്ല.
ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ 1000-ൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്. അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, paediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ 9 മണി മുതൽ വൈകുന്നേരം 7 മണി വരെ. Tectona eye hospital, Ooty road, Nilambur, Chanthakkunnu. Phone 9605221501, 04931221501.